യു ഡി എഫ് മഹാകുടുംബ സംഗമം ഉളിക്കൽ എം ബി സി ഹോസ്പിറ്റലിന് സമീപം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് മഹാകുടുംബ സംഗമം ഉളിക്കലിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാം സ്ഥാനാർത്ഥികളെല്ലാം പല റൗണ്ട് വീടുകളിലെല്ലാം പോയ ആളുകൾ അല്ലേ? സാധാരണ പല പ്രാവശ്യം മത്സരിച്ച ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ആ, പല പ്രാവശ്യം മത്സരിച്ച ആളുകളുണ്ട്. പ്രവർത്തകർ പല പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച ആളുകളാണ്. പക്ഷെ ഈ പ്രാവശ്യം വീടുകളിൽ ചെല്ലുമ്പോഴുള്ള ആളുകളുടെ പ്രതികരണം, നിഷ്പക്ഷരായി നിൽക്കുന്ന ആളുകളുടെ പോലും പ്രതികരണം വ്യത്യസ്തമാണ്. അവർ നമ്മളെ നിർബന്ധിക്കുകയാണ്, നന്നായി പ്രവർത്തിക്കണം, ജയിക്കണം എന്ന് വാശി പിടിക്കുക. പതിവില്ലാത്ത തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ഇവിടെ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം അതെല്ലാ ഭാഗത്തും ഉണ്ട്. കാരണം നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ജയിക്കണമെന്ന് സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കും.
K P C C vice president Ramya Haridas അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. Advocate Sajeev Joseph M L A, Abdul Kareem Cheleri, U D F ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് റോജർ സെബാസ്റ്റ്യൻ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസഫ് വിഭാഗം, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ പോലും അവരുടെ പാർട്ടിയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചോദിക്കുവാനും വോട്ട് നൽകുവാനും തയ്യാറായിരിക്കുന്നു. ഐക്യജനാധിപത്യ മുന്നണിക്ക് അവിസ്മരണീയമായിരിക്കുന്ന ഒരു ഉജ്ജ്വല വിജയം എല്ലാ വാർഡുകളിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മമ്മൂട്ടിയേക്കാൾ സുന്ദരനായ ബേബിച്ചേട്ടന് ഉജ്ജ്വലമായ വിജയം സമ്മാനിക്കുന്നതിനും ബ്ലോക്കുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അതിഗംഭീരമായ വിജയവും സമ്മാനിച്ച് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാമെന്ന്.